അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, അപ്പോൾ നമ്മൾ റബീഉൽ അവ്വൽ വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ ഈ ഉംറ ഗ്രൂപ്പുകളൊക്കെ സജീവമായി റബീഉൽ അവ്വലിൽ ഉംറ ചെയ്താൽ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പൈസയും കൂടുതൽ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു എല്ലാവരെയും കൂടി ആട്ടിത്തൊളിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് റബീഉൽ അവ്വലിന് ഉംറ ചെയ്താൽ വലിയൊരു സംഭവമാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ ആണ് നാട്ടിൽ ഓരോരുത്തരുടെ പ്രവർത്തനം കണ്ടാൽ. അപ്പോൾ ശരിക്കും റബീഉൽ അവ്വലിന് ഉംറ ചെയ്യുക അങ്ങനെ ഒരു പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ? റബീഉൽ അവ്വൽ നല്ല മാസമാണ്, നബി തങ്ങളെ ജന്മദിനം കൊണ്ട് സന്തോഷമായ മാസമാണല്ലോ. അല്ല, ഉംറക്ക് പ്രത്യേകിച്ചിട്ട് ഉംറ ചെയ്യാൻ പ്രത്യേകമായിട്ട് ഏതെങ്കിലും ഒരു മാസം, അത് കഴിഞ്ഞാൽ പിന്നെ ഫളിലുള്ള വേറെ മാസം, അങ്ങനെ എന്തെങ്കിലും ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? പറയാതിരിക്കൂല, കാരണം എല്ലാ വിഷയത്തിലും പറഞ്ഞു വെച്ച് പോയവർ ഈ വിഷയത്തിലും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഉംറക്ക് ഏറ്റവും ശ്രേഷ്ഠമായ മാസം ഏത്? അതാണ് അറിയേണ്ടത് ഇൻഷാ അല്ലാഹ്.
റബീഉൽ അവ്വൽ നല്ല മാസമാണ്, പക്ഷെ ഉംറയ്ക്ക് പറ്റിയ നല്ല മാസം എന്ന അടിസ്ഥാനത്തിലാവൂല. പിന്നെ ഉംറക്ക് വരുന്ന ആളുകളൊക്കെ ഉംറക്ക് വരുന്ന എല്ലാ ആളുകളും മദീനത്ത് വരുമല്ലോ. അപ്പോൾ പിന്നെ റബീഉൽ അവ്വൽ അത് മദീനയിൽ റബീഉൽ അവ്വൽ ഒരുമിച്ച് കൂടുക എന്നൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും. അല്ലാതെ ഉംറക്ക് പറ്റിയ ഏറ്റവും നല്ല മാസം റബീഉൽ അവ്വൽ എന്ന അടിസ്ഥാനത്തിലല്ല. ഏതായാലും ഉംറ എന്ന് പറയുമ്പോൾ ഏത് മാസവും ചെയ്യാവുന്നതാണ്. ഉംറക്ക് ഇന്ന മാസം എന്നുള്ളത് പറ്റും പറ്റൂല അങ്ങനല്ല. ഹജ്ജിന്റെ മാതിരിക്കല്ലല്ലോ. ഹജ്ജിന് പ്രത്യേക മാസം ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഹജ്ജ് പറ്റൂല എന്നതുപോലെ ഉംറക്ക് എല്ലാ മാസവും പറ്റും. എന്നാൽ അതിൽ അഫ്ളലിയത്തും ശ്രേഷ്ഠതയൊക്കെ പറയുന്നുണ്ട്. റമളാൻ മാസത്തിൽ ഉംറ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ പോരിശയുണ്ട്, അതൊരു ഹജ്ജിന്റെ സ്ഥാനത്ത് നിൽക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസുണ്ട്. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഉംറക്ക് ഏറ്റവും പറ്റിയ മാസം റമളാനാണ് എന്ന് ഉലമാ പറയുന്നുണ്ട്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. എത്രത്തോളം റമളാൻ മാസത്തിലെ ഉംറയുടെ ശ്രേഷ്ഠത എന്ന് പറയുന്നൊരു അധ്യായം തന്നെ മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ 469-ാമത്തെ പേജിൽ കണ്ടോ, ബാബു ഫളിൽ ഉംറത്തി ഫി റമളാന, റമളാൻ മാസത്തിൽ ഉംറ ചെയ്യുന്നതിന്റെ പോരിഷ എന്ന് പറഞ്ഞുണ്ട്. അപ്പൊ അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് വന്നൊരു ഹദീസ് കൊണ്ടുവന്നു. ഫഇന്ന ഉംറത്തൻ ഫീഹി തഅദിലു ഹജ്ജത്തൻ. അപ്പൊ റമദാൻ മാസത്തിൽ ആരെങ്കിലും ഉംറ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ഒരു ഹജ്ജിന്റെ സ്ഥാനത്ത് നിൽക്കുമെന്നുള്ളത് ചില റിവായത്തിൽ കാണും. ഔ ഹജ്ജത്തൻ മഈ, നബി തങ്ങൾ പറഞ്ഞ് എൻ്റെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലം എന്നുള്ളത്. അപ്പൊ നബി തങ്ങളോട് കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലം പറഞ്ഞാൽ എത്രയാണ് ഇപ്പത്? ആ ഒരു പ്രതിഫലം കിട്ടും റമദാൻ മാസത്തിൽ ഉംറ ചെയ്യുമ്പോ എന്ന് സ്വഹീഹ ഹദീസ് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഇതൊരു ആലങ്കാരിക പ്രയോഗമാണോ അതല്ല കൂലി കിട്ടുന്നതിനാണ്? കൂലി കിട്ടും എന്ന് തന്നെയാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഒരു ഹജ്ജിന്റെ ആ പ്രതിഫലമായിട്ട് തന്നെ കിട്ടും, എല്ലാ അർത്ഥത്തിലും അങ്ങനെയല്ല, എന്നാലും അതിന്റെ കൂലിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. വെറും കേവലം ആലങ്കാരിക പ്രയോഗമൊന്നും അല്ല എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുസ്ലിം എന്ന് വിശദീകരിച്ചു. ഷറഹ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന മിൻഹാജുൽ മുഹദ്ദിസിലൂടെ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഷറഹ് മുസ്ലിമിന്റെ 7-ാം വാള്യം ഇതിന്റെ 501-ാമത്തെ പേജിലുണ്ടോ, തുക്കൂമ മക്കാമഹ ഫി തവാബി, ആ കൂലിയുടെ സ്ഥാനത്ത് നിൽക്കും എന്ന് തന്നെയാണ് പറഞ്ഞു, കൂലി കിട്ടും. അപ്പൊ ലാന്നഹ തഅദിലുഹാ ഫി കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുവിലും ഹജ്ജ് പോലെ അങ്ങനെയല്ല പറഞ്ഞു, കൂലിയുടെ വിഷയത്തിൽ അങ്ങനെ തന്നെയാണ് എന്ന് തന്നെയാണ്. അപ്പൊ പിന്നെ ഒരാൾ ഉംറ ചെയ്തു റമദാനിൽ, അതുകൊണ്ട് ഞാൻ അയാൾക്ക് ഹജ്ജ് നിർബന്ധാവൂല എന്നൊന്നും പറയാൻ പറ്റില്ല. ഫഇന്നഹു ലൗ കാന അലൈഹി ഹജ്ജത്തുൻ, ഒരാളുടെ പേരിൽ ഹജ്ജ് നിർബന്ധമുണ്ട്, ഹജ്ജ് നിർബന്ധമായ ആളാ, അങ്ങനെ ഫഅ്തമറ ഫി റമദാൻ, ഒരാൾ റമദാനിൽ ഉംറ അങ്ങോട്ട് ചെയ്ത്, എന്നാൽ ലാ തുജ്സിഉഹു അനിൽ ഹജ്ജത്തി, അത് ഹജ്ജിന്റെ സ്ഥാനത്ത് നിൽക്കും എന്നല്ല പറഞ്ഞത്. ഹജ്ജ് വേറെ തന്നെ ചെയ്യണം, ഹജ്ജ് നിർബന്ധം അതുകൊണ്ട് കൂടുമൊന്നുമില്ല. നേരെ മറിച്ച് ഒരു ഹജ്ജിന്റെ പ്രതിഫലമായിട്ട് കയറി വരുന്നുണ്ട് റമദാൻ മാസത്തിലെ ഉംറക്ക് എന്ന് തന്നെയാണ് കൂലിയുടെ വിഷയത്തിൽ എന്നാണ്. അപ്പൊ നമുക്ക് ചോദിക്കും, അങ്ങനെ തന്നെ കിട്ടുമോ? അങ്ങനെ തന്നെ കിട്ടും. അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ തന്നെയാണ് മറുപടി എന്നുള്ളത് മഹാനായ ഇമാം കിർമാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷർഹ് കിർമാനിയിലും പറയുന്നുണ്ട്. അതായത് ബുഖാരിയിലും ഹദീസ് ഉണ്ടല്ലോ, മുത്തഫഖുൻ അലൈഹി ഹദീസാണ് ഈ ഹദീസ്. ബുഖാരി വിശദീകരിച്ചു ഇമാം കിർമാനി റളിയല്ലാഹു അൻഹു. അപ്പൊ ഷർഹ് കിർമാനിയിൽ അങ്ങനെ തന്നെ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ 5-ാം വാള്യം 170-ാമത്തെ പേജിലുണ്ടോ. ഫഇൻ കുൽത്ത, നീ ചോദിക്കുക, ലാഹിറുഹു, ഇതിന്റെ ലാഹിർ എന്താ ഈ പറഞ്ഞത്? യക്തലി അന്ന ഉംറത ഫി റമളാന തകും മഖാമ ഹജ്ജത്തുൽ ഇസ്ലാം ഫഹൽ ഹുവ കദാലിക. അപ്പൊ ഹജ്ജിന്റെ കൂലി കിട്ടും, ഹജ്ജിന്റെ സ്ഥാനത്ത് നിൽക്കും എന്ന് തന്നെയാണോ ഈ പറഞ്ഞത്? കുൽത്തു, നമ്മൾ പറയാ, മാനാഹു ക ഹജ്ജത്തിനായി ലഹാ സവാബ് ഹജ്ജ, ഹജ്ജിന്റെ കൂലി കിട്ടും, സവാബു എന്റെ ഹജ്ജത്തിന് ഹജ്ജിന്റെ കൂലി കിട്ടും എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? പിന്നെ ഹജ്ജിന്റെ സ്ഥാനത്ത് നിൽക്കുക എന്ന് പറയുമ്പം അതുകൊണ്ട് ഹജ്ജ് നിർബന്ധാവൂല എന്നൊന്നും വരൂല. നേരെ മറിച്ച് ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞു തന്നെയാണ്. അപ്പൊ എന്താ ഇങ്ങനെ? അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വല്ലാത്തൊരു നിഅമത്തും ബറക്കത്തും അല്ലേ അത്? അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന വല്ലാത്തൊരു ബർക്കത്താണെന്ന് മുസ്ലിം വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ മുൽഹിം വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. അത് റമദാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അങ്ങനെ തരുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ളത്.
ഫത്ഹുൽ മുഅ്ലിമിന്റെ 4-ാം വാള്യം ഇതിന്റെ 123-ാമത്തെ പേജിലുണ്ട്. വയഹത്തമില ബറക്കത്ത് റമദാൻ, റമദാനിന്റെ ബറക്കത്ത് കൊണ്ട് വഹുവ ഫളുലും മിനല്ലാഹി വ നിഅമാ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള വല്ലാത്തൊരു നിഅമത്തും ബർക്കത്തുമാണിത്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഒന്നിനാണ്, പിന്നെ പിന്നെ അതിൽ നിഷേധിക്കാനൊന്നുമില്ലല്ലോ. അപ്പൊ ഏതായാലും റമദാൻ മാസത്തിൽ ഉംറ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ വലിയ പോരിശയുണ്ട്, വലിയ ഹജ്ജിന്റെ പ്രതിഫലം പോലത്തെ പ്രതിഫലങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ ഹദീസ് വന്നപ്പം ആ ഹദീസ് വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉംറക്ക് ഏറ്റവും നല്ല മാസം റമദാൻ തന്നെയാണ് എന്നുള്ളത്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ജാമി സഗീറിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ജാമി സഗീർ എന്ന് വിശദീകരിച്ച് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീറിലൂടെ, അറിയപ്പെട്ട ശറഹല്ലേ ഫൈദുൽ ഖദീർ, ഇതിന്റെ 4-ാം വാള്യം ഇതിന്റെ 460-ാമത്തെ പേജിലുണ്ടോ മുനാവിമാൻ പറയാണ് ഫഇന്ന അഫ്ളൽ ഔഖാത്തുൽ ഉംറത്തി റമളാൻ ഉണ്ടോ, റമളാനില് ഉംറക്ക് ഏറ്റവും നല്ല മാസം റമളാനാണ് എന്നുള്ളത്. റബീഉൽ അവ്വൽ എന്നല്ല പറഞ്ഞ്, അതിൻ്റെ അകത്ത് റബീഉൽ അവ്വലിന് പോരിശയില്ല, ഓരോന്നിനും ഓരോ ഇന്ന ഉണ്ടല്ലോ. ഏതായാലും അത് അങ്ങനെ തന്നെയാണ് എന്ന് ഖണ്ഡിതമായി കൊണ്ട് റമളാന് കഴിഞ്ഞാൽ പിന്നെ ഹജ്ജ് മാസത്തിനേക്കാണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ പറയലോടുകൂടെ പിന്നെ എല്ലായി. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ നബി ഇമാമിന്റെ ഈലാഹ് ഒന്ന് ഇഖ്തിസാറാക്കിയിട്ടുണ്ട്. മുഖ്തസറുൽ ഈലാഹ്, ഈലാഹിനൊന്ന് ഇഖ്തിസാറാക്കി, മുഖ്തസറാക്കി, ആ മുഖ്തസറുൽ ഈലാഹ് ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടേതാണ്. മഹാനവറുകൾ ഇതിൽ പറയുന്നുണ്ട്, ഇതിന്റെ 187-ാമത്തെ പേജിലുണ്ടോ, വയുസന്നുൽ ഇഖ്താറു മിൻഹ, എൻ്റെ നമ്മള് ഉംറ ധാരാളമായിക്കൊണ്ട് ചെയ്യാൻ നോക്കുക, വഹിയ ഫി റമളാൻ, അത് റമളാനിലായിക്കോട്ടെ. ഇങ്ങോട്ട് ഈ ഹദീസൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസൊക്കെ കൊണ്ടുവന്നു. സുമ്മ അഷ്ഹുറുൽ ഹജ്ജ് അഫ്ളലു ഉണ്ടോ, അതാ വഹിയ ഫി റമളാന സുമ്മ അഷ്ഹുറുൽ ഹജ്ജ് അഫ്ളലു. അപ്പൊ ഏറ്റവും നല്ലത് റമളാൻ മാസത്തിലാണ് ഉംറ ചെയ്യാൻ ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞാൽ പിന്നെ ഹജ്ജ് മാസം, അതായത് ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ, പത്തീസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഹജ്ജിന്റെ മാസങ്ങൾ, ആ ഹജ്ജിന്റെ മാസത്തിലാണ് പിന്നെ അത് കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഹജ്ജിന്റെ മാസങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇത് പറഞ്ഞു പോയത്. അപ്പോ എൻ്റെ റബീഉൽ അവ്വൽ എന്ന് പറയുമ്പം അതൊരു ഉംറയുടെ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ്, അങ്ങനെ ആ അടിസ്ഥാനത്തിലല്ല. ഏതായാലും ഓരോന്നിനൊരു വകുപ്പുണ്ടല്ലോ, ആ വകുപ്പ് അടിസ്ഥാനത്തിൽ പോകുന്നത് റമളാൻ, റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഉംറക്ക് പറ്റിയ ഏറ്റവും നല്ല മാസം റമളാൻ, അത് കഴിഞ്ഞാൽ പിന്നെ ഹജ്ജ് മാസങ്ങൾ, പിന്നെ അങ്ങനെ പോവുകയാണ് കേട്ടോ.